പൊലീസ് അതിക്രമം നേരിട്ട നിയമസഭാംഗം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് തൃശൂരിൽ സുജിത്തിന് പോലീസിൽ നിന്നും ക്രൂരമർദ്ദനമേറ്റതെന്ന് അങ്കമാലി M L A റോജി എം ജോൺ. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് ഗൂഢാലോചന നടത്തുന്ന ക്രിമിനൽ സംഘമായി മാറി. പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടായത് ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ടാണ്. പോലീസ് ക്ലബിലെ പഞ്ചിങ് ബാഗിൽ അടിക്കുന്ന ലാഘവത്തോടെ സുജിത്തിനെ മർദ്ദിച്ചവർ കേരളത്തിലെ മുഴുവൻ പോലീസിനും അപമാനമാണെന്നും റോജി എം ജോൺ പറഞ്ഞു.
സർ, ഈ നിയമസഭയിലെ ഒരു അംഗം തനിക്ക് നേരിടേണ്ടി വന്ന ക്രൂരമായ പോലീസ് മർദ്ദനത്തെക്കുറിച്ച് ഈ നിയമസഭയിൽ നടത്തിയ പ്രസംഗം അതേ അംഗം ഇന്ന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കീഴിലുള്ള കേരള പോലീസ് സുജിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ, ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ മൃഗീയമായി തല്ലിച്ചതച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. ആ മൃഗീയമായ പോലീസ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം കേരളം കണ്ടത്. ഈ ക്രൂരമായ മർദ്ദനത്തിന്റെ വീഡിയോ അത് പുറം ലോകം കണ്ടതിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ സസ്പെൻഷൻ എന്ന പേരിൽ ഒരു നടപടി എടുത്തിരിക്കുന്നത്. സാർ, എന്ത് നടപടിയാണ് പോലീസ് ആദ്യം സ്വീകരിച്ചത്? ഇവരെ സ്ഥലം മാറ്റി എന്നാണ് പറയുന്നത്. സർ, ട്രാൻസ്ഫർ ഒരു പണിഷ്മെന്റ് ആണോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പോലീസ് ക്ലബിലെ പഞ്ചിങ് ബാഗിൽ ഇടിക്കുന്ന ലാഘവത്തോടു കൂടി മജ്ജയും മാംസവുമുള്ള സുജിത്ത് എന്ന ചെറുപ്പക്കാരന്റെ ശരീരത്തിൽ ക്രൂരമായി മർദ്ദിച്ച S I Numan, C P ഒമാരായ സജീവൻ, സന്ദീപ്, ശശിധരൻ, ഈ പോലീസുകാർ കേരളത്തിലെ മുഴുവൻ പോലീസ് സേനയ്ക്കും അപമാനമാണ് എന്ന് മാത്രമല്ല, they are completely unfit to carry out their duties as police officers. അതുകൊണ്ട് ഒരു നിമിഷം വൈകാതെ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ കേരള പോലീസിൽ നിന്നും നീക്കം ചെയ്യാനായിട്ടുള്ള നടപടി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.